Good morning, Rajitha Balu ആണേ. 2 ദിവസം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മുടെ മോഹന ഓർക്കിഡ്സിൻ്റെ ഓർക്കിഡ് ക്ലാസ്സിനെ കുറിച്ചുള്ള അനൗൺസ്മെൻറ്റ് വീഡിയോയും അതുപോലെ തന്നെ അതിൻ്റെ രജിസ്ട്രേഷൻ. പിന്നെ അറിയാലോ, കുട്ടൂസ് ശനിയാഴ്ച ശബരിമലയ്ക്ക് പോവാണ്. അതിൻ്റേതായ തിരക്കുകളുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഡെയിലി വ്ളോഗ്സൊക്കെ ഇടാതിരുന്നത്. അപ്പം ഇന്ന് ആ ഒരു പരാതി തീർക്കാണ് കേട്ടാ. ഇന്ന് നമ്മൾ ഒരു ഡെയിലി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്.
ആയിക്കോളൂ ആയിക്കോളൂ ആയിക്കോളൂ. അതൊക്കെ പിന്നെ ആ അങ്ങനെ വെട്ടണേ.
കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടാ, എല്ലാതും ഉൾക്കൊള്ളിച്ചിട്ടില്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോഴേ ഈ കാണുന്നത് Balu നമ്മുടെ പറമ്പിലുണ്ടായിട്ടുള്ള ഒരു വാഴക്കൊല വെട്ടിയെടുക്കണ ഒരു രംഗമാണ് കേട്ടാ. ഈ വാഴക്കൊലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ. മീൻസ് ഈ വാഴക്കൊലയ്ക്ക് ഫിസിക്കലി എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഈ വാഴക്കൊല എന്ന് പറയണത് നമുക്ക് ഈ വാഴ തനിയെ അവിടെ നിന്ന് മുളച്ചിട്ട് നമുക്ക് തന്നിട്ടുള്ള ഒരു പഴക്കൊലയാണ് കേട്ടോ. അതാണ് പ്രത്യേകത. തനിയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിലുണ്ടായിരുന്ന വാഴ നമ്മൾ പറമ്പ് വൃത്തിയാക്കണതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ചപ്പും ചവറും ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ കമ്പോസ്റ്റ് ആവണ ഒരു സൈഡിൽ കൊണ്ടുവന്ന് ഇടാറുണ്ട്, ഒരു കുഴിയിലിടാറുണ്ട്. അവിടെ നിന്നാണ് പിന്നീട് നമ്മൾ നമ്മുടെ പോട്ടൊക്കെ നിറയ്ക്കാനായിട്ട് മണ്ണ് എടുക്കാറുള്ളത്. അങ്ങനെ നമ്മൾ കമ്പോസ്റ്റ് ആക്കണ ആ ഒരു സൈഡിൽ ഈ വാഴകൾ കൊണ്ടുവന്ന് അതിൻ്റെ ചപ്പും ഒക്കെ കൊണ്ടുവന്ന് ഇട്ടതിൽ നിന്നും ഒരു വാഴക്കന്ന് മുളച്ച് വന്നിട്ട് തനിയെ മുളച്ച് വന്നതാണ്. അതിൻ്റെ ഒരുപാട് പ്രാവശ്യം നമ്മളതിൻ്റെ തലപ്പൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് പോലും അതൊരു 5-6 എണ്ണം കൂട്ടത്തോടെ വളർന്നിട്ട് 3 എണ്ണത്തിൽ ഇപ്പോൾ കൊല വന്നിരിക്കുകയാണ് കേട്ടോ. അതിലൊരു കൊല പാകമായിട്ടുണ്ട്. ഞാൻ ചില എൻ്റെ വീഡിയോസിൽ വവ്വാൽ വന്നിരിക്കണതൊക്കെ കാണിക്കാറുണ്ട്. അണ്ണാറക്കണ്ണൻ പഴക്കൊലയിൽ ഓടി നടക്കുന്നതൊക്കെ കാണിക്കാറുണ്ട്. അവർ ഈ ഇതിലുള്ള നമ്മുടെ വാഴക്കുടപ്പലിലെ തേൻ നുകരാനായിട്ടാണ് വരാറുള്ളത്. ആ തേനൊക്കെ കുടിക്കാറുണ്ട്. ഇനിയിപ്പോൾ അവർ വാഴപ്പഴവും കഴിക്കാറുണ്ട്. ചില നമ്മുടെ കൊലകളിലൊക്കെ, പറമ്പിലെ കൊലകളൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷികളോ വവ്വാലോ ഒക്കെ കഴിച്ചിട്ടുണ്ടാവാം. അവർക്കും കൂടി ഉള്ളതാണല്ലോ പ്രകൃതിയിലുള്ളത് സമ്പത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ വാശി പിടിക്കരുത്. ഞങ്ങളുടെ ചക്ക മാങ്ങയൊക്കെ ഏറ്റവും മേലെയുള്ളതൊന്നും നമുക്ക് കിട്ടാറില്ല. അതവരും കൂടെ അനുഭവിക്കട്ടെ. വേറെ ആയിട്ട് നമുക്ക് ഇന്ന പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കണില്ലല്ലോ. അപ്പോൾ എന്ന പോലെ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ തേൻ നുകർന്നവർ പോയി എന്നല്ലാതെ ഇതിൽ ഒരു പഴത്തിന് പോലും ഒരു പോറലേൽപ്പിച്ചിട്ടില്ല കേട്ടാ. അപ്പോഴേ എനിക്ക് ഈ ഒരു വാഴോട് സന്തോഷമാണോ സങ്കടമാണോ സ്നേഹമാണോ എന്ന് പറയാൻ പറ്റില്ല. ഒരു പ്രത്യേക വികാരമായിരുന്നു കേട്ടോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ എൻ്റെ സ്മെല്ല് കേട്ടിട്ടുണ്ടാവാം, എന്നെ സ്നേഹിച്ച് അല്ലെങ്കിൽ ഞങ്ങളെ സ്നേഹിച്ച് നമ്മളപ്പുറത്ത് കൊടുക്കണ തെങ്ങിൻ്റെ വെള്ളം വളമോ എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിലാവാം, അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്നും സ്വയം അവൾക്ക് ആവശ്യമുള്ളതെല്ലാം അവൾ ആവാഹിച്ചെടുത്തിട്ട് ആ വാഴക്കൊല ഞങ്ങൾക്കായിട്ട് സമർപ്പിച്ചപ്പോഴുള്ള ആ ഒരു അവൾക്ക് ഞങ്ങളോടുള്ള സ്നേഹം, അത് എനിക്കൊരു സങ്കട സന്തോഷം എന്താണെന്ന് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു വികാരമായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു വാഴപ്പിണ്ടിയും കൂടെ നമ്മൾ എടുക്കണം കേട്ടോ. ഈ വാഴപ്പിണ്ടി എടുക്കുമ്പോൾ ഓരോ പോള നിൽക്കുമ്പോഴുള്ള ഒരു ശബ്ദമൊക്കെ കണ്ടാലേ എന്തെല്ലാം പ്രത്യേകതകളാണ്. ഞാൻ എൻ്റെ എല്ലാ വ്ളോഗിലും വീഡിയോസിലും ഈ പ്രകൃതിയോടുള്ള കാര്യങ്ങൾ പറയും. അത് നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്ക് ഓരോന്നോരോന്നറിയാം അല്ലേ, എന്തെല്ലാം ശബ്ദത്തിന് പ്രത്യേകതകളാണ്. അങ്ങനെ ഞങ്ങളിവിടെ തൃശ്ശൂർക്കാർ ഇതിനെ പോളാന്നാട്ടാ പറയുക. നമ്മൾ ആ പിണ്ടി എടുക്കും മുമ്പ് ഇങ്ങനെ അടർത്തി അടർത്തി മാറ്റുന്ന അതിൻ്റെ അതൾ പോലെയുള്ള ഇതിന് പോളാന്നാണ് പറയുക. വാഴപ്പിണ്ടി. പിന്നെ വേറെന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. എന്തെങ്കിലും എൻ്റെ വാക്കുകൾ മോശം വാക്കുകളായിട്ട് തോന്നരുതേ. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻ്റായിട്ട് പറയണം കേട്ടോ. അങ്ങനെയല്ല ഇങ്ങനെയാണ് പറയുക എന്നും കൂടെ പറഞ്ഞു തരണേ. അങ്ങനെ നമ്മൾ ദാ വാഴപ്പിണ്ടി എടുത്തുട്ടാ. അത് ഓരോന്നും വകഞ്ഞു മാറ്റി വകഞ്ഞു മാറ്റി എടുക്കുമ്പോൾ നല്ല പളുങ്ക് പോലത്തെ, എന്തൊരു മിനുസാണ്, പളുങ്ക് പോലത്തെ ഒരു വാഴപ്പിണ്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല നീളമുള്ള വാഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ കോമ്പൗണ്ടിൽ ഞങ്ങൾ 7 വീടുണ്ടെന്ന് പറയാറുണ്ടല്ലോ, 7 വീട്ടുകാർക്കും ഓരോ കഷ്ണം വെച്ചിട്ട് വാഴപ്പിണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. വാഴപ്പിണ്ടിയുടെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്കറിയാലോ. നമ്മളിവിടെ മുതിര വെച്ചിട്ടാണ് കറി വെച്ചത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കത് ജ്യൂസായിട്ട് കുടിക്കാം. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. മാത്രോ വാഴ എന്താ പറയുക, ഒരു അംശം പോലും വാഴയുടെ വേസ്റ്റ് എന്ന് പറയാനായിട്ട് ഇല്ല എന്നുള്ളതാണ് സത്യം. വാഴയുടെ ഈ പോള അല്ലെങ്കിൽ ഈ ഒരു തുകൽ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാതും വെട്ടി നുറുക്കിയിട്ട് നമുക്ക് മണ്ണിൽ ഇട്ട് കമ്പോസ്റ്റ് ആക്കാം. അതല്ലെങ്കിൽ നമുക്കത് ലിക്വിഡ് ഫെർട്ടിലൈസർ ആക്കാം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഇതോടൊപ്പം ചേർക്കാം. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ, ബയോ ഫെർട്ടിലൈസറാണ്. നിങ്ങളൊന്ന് ഇത് യൂസ് ചെയ്ത് നോക്കൂ. തീർച്ചയായും ഏതുണ്ടാവാത്ത പച്ചക്കറിയിലും കായ്കനികളിലും ഉണ്ടാവും. അതുപോലെ തന്നെ ഏത് പൂക്കാത്ത ചെടിയും പൂക്കും. ഷുവർ ഗ്യാരണ്ടി പറയുന്നു ഞാൻ. അത്രയും പവർഫുള്ളായിട്ടുള്ള നമ്മുടെ വളമാണ് ഈ വാഴപ്പിണ്ടി അല്ലെങ്കിൽ വാഴയുടെ ഈ നമ്മളെന്താ പറയുക, ഈ പോളയൊക്കെ കൊത്തി അരിഞ്ഞിട്ട് വളമാക്കിയെടുക്കുകയാണെങ്കിൽ എല്ലാം ഇതും എടുക്കാം കേട്ടോ, ഇലയും ഒക്കെ എടുക്കാം. അപ്പോൾ അതാ വാഴപ്പിണ്ടി പിടിച്ചിട്ട് വലിയ പത്രാസിൽ കാണിക്കണതാണ് കേട്ടോ. അധ്വാനം മുഴുവൻ Balu വാണ് എടുത്തത്. ആ പിണ്ടി പിടിച്ചിട്ട് വലിയ പത്രാസ് കാണിക്കണതാണ് കേട്ടോ ഞാൻ അവിടെ നിന്നിട്ട്. അങ്ങനെ നമ്മൾ വാഴക്കൊലയൊക്കെ പറിച്ചെടുത്തിട്ട് വരുമ്പോഴാണ് അമ്മയുടെ കൃഷിയിടം ഇവിടെയാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ വെണ്ടയ്ക്ക തൈകളിലൊക്കെ വെണ്ടയ്ക്ക ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വെണ്ടയമ്മ അല്പം കേടുപാടൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ആ കമ്പാണ് ഞാൻ ക്ലോസപ്പിലേക്ക് ശ്രദ്ധിക്കാനായിട്ട് എടുത്ത് കാണിച്ചത് കേട്ടോ. അങ്ങനത്തെ കമ്പുകളിലും ചിലപ്പോൾ എന്തെങ്കിലും ഫംഗസ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ ചെടീനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ അതും ശ്രദ്ധിക്കണം. വെക്കണം, നമ്മൾ കുത്തി കൊടുക്കണം, അതായത് സപ്പോർട്ടിനായിട്ട് കുത്തി കൊടുക്കണ കമ്പുകളും കേടുപാടില്ലാത്തതാവണം. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കണ പെസ്റ്റിസൈഡ്സ് ആയാലും ആ കമ്പുകളിലും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഉച്ചക്കലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് വാടാനപ്പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. മടങ്ങി വരുമ്പോൾ നമ്മൾ ഏഴാം കല്ലുള്ള നമ്മുടെ ഗേറ്റിൻ്റെ ഏകദേശം അടുത്തായിട്ട് തന്നെ സുമയുടെ തട്ടുകടയുണ്ട് കേട്ടോ, ചായക്കട. നല്ല അടിപൊളി സ്നാക്സും ചായയൊക്കെയാണ് സുമ കൊടുക്കാറുള്ളത്. അവിടെ നമ്മൾ പോയതേ ചായച്ചണ്ടി എടുക്കാനാണ് കേട്ടോ. അവിടെ കളക്ട് ചെയ്ത് വെക്കണ ചായച്ചണ്ടി നമുക്ക് ഫെർട്ടിലൈസറായിട്ട് ചെടികൾക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ ആവശ്യക്കാരന് ഔചിത്യമില്ല എന്നല്ലേ ഒരു പഴമൊഴിയുള്ളത്. എന്ന പോലെ ഇങ്ങനെയൊന്നും ചെന്ന് ചോദിച്ച് വാങ്ങാനൊന്നും എനിക്ക് മടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് സുമ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചായച്ചണ്ടി എടുക്കാനായിട്ടാണ് പോയത്. സൂപ്പർ ചായയാണ് കേട്ടോ സുമയുടേത്. സുമ അയ്യപ്പന്മാർക്കും ഒക്കെ ഭക്ഷണം കൊടുക്കണതാണ്. നല്ല സൂപ്പർ ചായയാണ്. എന്നെ കണ്ട വശം എനിക്കുള്ള ചായയാണ് കേട്ടോ ആ എടുത്തു വെച്ചത്. അടിപൊളി ചായയാണ്. ചേട്ടന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും നന്നായിട്ട് ചായ അടിക്കാൻ അറിയുമെന്ന് ഉള്ളതിന് ഉത്തമ ഉദാഹരണമാണ് കേട്ടോ സുമയുടെ ചായ. അപ്പോഴേക്കും ദാ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചണ്ടി നമുക്ക് തന്നു. ഇതാവുമ്പോൾ ഇതിൽ വേറെ മായൊന്നുമില്ല കേട്ടോ. അവർ അതിൻ്റെ ചായയിൽ പഞ്ചസാരയോ പാലൊന്നും മിക്സ് ചെയ്യില്ലല്ലോ. ജസ്റ്റ് ആ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കി എടുക്കണ ആ ഒരു ചണ്ടിയാണല്ലോ. എന്നിട്ട് നമ്മളത് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നന്നായിട്ട് ഉണക്കുക. അതിൽ അത് മുട്ടയുടെ ഷെല്ലൊക്കെ ഉണ്ടാവും. നന്നായിട്ട് ഉണക്കിയതിന് ശേഷം പൊടിച്ചിട്ട് അത് ചെടികൾക്ക് കൊടുക്കണതായിരിക്കും നല്ലത് കേട്ടോ. അതായത് എപ്പോഴും നമ്മൾ ഇതുപോലെയുള്ള സാധനങ്ങൾ കമ്പോസ്റ്റ് ആക്കിയിട്ട് തന്നെ ചെടികൾക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കൊണ്ടുവന്ന പാടെ ചെടികളുടെ തടത്തിലൊക്കെ അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ചെടികൾക്ക് കേട് വരാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് പോയിട്ടാ. അവിടെ ഏകാദശിയുടെ ഭാഗമായിട്ട് നല്ല പ്രത്യേകതകൾ നടക്കാണല്ലോ. അങ്ങനെ ടെമ്പിൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ലൈറ്റ്സ് കൊണ്ടൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ടേ. അതുപോലെ അവിടുത്തെ വിളക്കിലും മേളത്തിലൊക്കെ ഞങ്ങൾ പങ്കുകൊണ്ടു. കുട്ടികളുടെ ഡാൻസൊക്കെ കുറച്ച് നേരം കണ്ടു. നല്ല വൈബായിരുന്നു കേട്ടോ. അതുപോലെ അടുപ്പിച്ച് ഞാനിപ്പോൾ നഴ്സറികളും ഓർക്കിഡും മാത്രം കാണിക്കുന്നത് കൊണ്ട് ചിലർക്കെങ്കിലും ഒരു തെറ്റിദ്ധാരണയുണ്ട് എൻ്റെ ചാനലിൻ്റെ സ്വഭാവം മാറുന്നുണ്ടോയെന്ന് കേട്ടാ. അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധരിച്ചുകൊണ്ട് എൻ്റെ ചാനൽ ഇട്ടേച്ച് പോകരുത് കേട്ടാ. കട്ട സപ്പോർട്ട് ഉണ്ടാവണേ. പിന്നെ എൻ്റെ ബയോയിൽ ഞാൻ വളരെ വ്യക്തമാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്, എനിക്ക് ഹാപ്പിനെസ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനൽ വഴി എക്സ്പ്ലോർ ചെയ്യുന്നു. അതുപോലെ ക്ലീനിങ്, വാഷിങ്, കുക്കിംഗ്, പിന്നെന്താണ് സെലിബ്രേഷൻസ്, യാത്രകൾ ഒക്കെ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് കേട്ടോ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒന്നും ഇങ്ങനെ വഴി മാറിയിട്ട് ഒന്നും ചിന്തിക്കരുതേ, എന്നെ ഇട്ടേച്ച് പോകരുത്. പിന്നെ വേറെ എന്താണ് പറയാനായിട്ട് ഉള്ളത്, നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വാഴയുടെ കാര്യം പറഞ്ഞില്ലേ, ഒരു പരിഗണന പോലും കൊടുക്കാതെ നമ്മളെ തിരിച്ച് സ്നേഹിക്കണ അല്ലേ. ഒന്നും ഒരു എന്താ പറയുക, ഒരു അശ്രദ്ധയിൽ പോലും ഞാൻ ഒന്നും നോക്കാതെ ഇരുന്നിട്ട് പോലും എന്നെ എത്രത്തോളം സ്നേഹിച്ച് അല്ലേ, നമ്മളെ തിരിച്ച് സ്നേഹിച്ച ആ ഒരു കഥ ഞാൻ പറഞ്ഞുല്ലോ. എന്ന പോലെ തന്നെ എൻ്റെ ഒരു ആഗ്രഹം എൻ്റെ ചാനലിലൂടെ ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ പോകണം എന്നുള്ളതാണ് എനിക്ക് ഉള്ള ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ കൂടേക്ക് കട്ട സപ്പോർട്ടായിട്ട് നിങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ ഓരോ ദിവസവും വീഡിയോസ് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത്രയേ ഉള്ളൂന്ന് എത്ര നേരം കത്തി വെച്ചിട്ട് എന്ന് പറയും. ഇല്ല കേട്ടാ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Till then take care, bye bye.